ഇത് മലയാളത്തിലെ ഇപ്പോൾ ഈ ഫേസ്ബുക്ക് തുറന്നു കഴിഞ്ഞാൽ പണ്ട് മലയാളികൾ ഈ കാസ്റ്റും പാർട്ടിയൊന്നും നോക്കാതെ സിനിമകൾ കാണുകയും ആഘോഷിക്കുകയും ചെയ്യുമായിരുന്നു. അന്ന് നടന്മാരെ ഫാൻസ് തിരഞ്ഞെടുക്കുന്നതിലൊന്നും ആർക്കും അങ്ങനെ ജാതിയോ മതമോ ഒന്നും തോന്നിയിട്ടില്ല എന്നുള്ളതാണ് ഒരു 10-20 വർഷത്തിന് മുമ്പുള്ള കാര്യം പറയുന്നത്. ഈ ജാതിയുടെ ഒരു ഗ്രാഫ് നോക്കുകയാണെങ്കിൽ ജാതിയുടെ തീക്ഷ്ണത ഇന്ത്യയിൽ, കേരളത്തിലും, ഇന്ത്യയിൽ പോട്ടെ, കേരളത്തിൽ കുറഞ്ഞു കുറഞ്ഞു തന്നെ വരികയാണ്. അതെന്തുകൊണ്ട് നമ്മൾ അംഗീകരിക്കുന്നില്ല എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മുടെ ഒരു പോസിറ്റീവ് അല്ലേ നമ്മൾ ആഘോഷിക്കേണ്ടത്? അതുപോലെ ചാക്കോ മാഷിനടക്കം നീ ഒരിക്കലും രക്ഷപ്പെടില്ല, നീ ഒന്നും ഒരിക്കലും രക്ഷപ്പെടില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് വേണ്ടത്. ആ നീ ഇന്നലെ ചെയ്ത കണക്കുണ്ടല്ലോ നന്നാവുന്നുണ്ട്, നിനക്ക് ഇപ്പം ഇച്ചിരി കുറച്ചുകൂടെ മാർഗമുണ്ട്, ഇങ്ങനെ അവനെ തട്ടിപ്പൊക്കിക്കൊണ്ട് വരികയല്ലേ വേണ്ടത്? ഒരു സമൂഹത്തോട് നമ്മളങ്ങനെ പോസിറ്റീവായിട്ടല്ലേ ഇടപെടേണ്ടത്? അതോ നമ്മൾ പഴയ കബന്ധങ്ങളെല്ലാം വലിച്ചുകൊണ്ട് നോക്കുക, അന്ന് അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു, നീ നിന്റെ മുത്തച്ഛൻ്റെ മുത്തച്ഛനും അവൻ്റെ മുത്തച്ഛൻ്റെ മുത്തച്ഛനും തമ്മിൽ എന്തായിരുന്നു നിനക്കറിയാമോ? ശേഷം സ്ക്രീനിൽ ഇതിനൊന്നും ഒരു പ്രാധാന്യമില്ല. ഇന്ന് നിങ്ങൾ തമ്മിൽ എന്താണ് എന്നുള്ളതാണ് പ്രാധാന്യമായിട്ടുള്ള കാര്യം. പക്ഷേ ചരിത്രം വലിച്ചിടുമ്പോൾ ചിലർക്ക് സാമ്പത്തികമായ, സാമൂഹികമായ, തൊഴിൽപരമായ നേട്ടങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്നുള്ള ഒറ്റ കാരണത്തിൽ അത് ചെയ്യുന്നത് സമൂഹത്തിന് ഏൽപ്പിക്കുന്നൊരു വലിയ പരിക്കാണ്. ഈ സിനിമയുടെ കാര്യത്തിൽ തന്നെ ഞാൻ ആലോചിച്ചു, ഇന്നിപ്പോൾ സിനിമകളൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ റിവ്യൂസ് കണ്ടിട്ടില്ലേ, മൊത്തം ഓൺ കാസ്റ്റ് കമ്മ്യൂണൽ ലൈൻസ്. ഏത് സിനിമ, നടൻ്റെ ജാതി ഏത്, നടൻ്റെ മതം ഏത്, അതനുസരിച്ചാണ് റിവ്യൂസും കമൻറ്റുകളും. എത്ര വളരെ ശ്വാസം മുട്ടിപ്പോകുന്ന അവസ്ഥയാണ്. റിവ്യൂസ് എല്ലാം പഴയ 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 സിനിമകളൊക്കെ എടുത്തിട്ട് 1980-ൽ ഇറങ്ങിയ ഇന്ന സിനിമയിൽ ഇന്ന സീനിൽ ഇന്നത് കാണുന്നത് ഇന്നതല്ലേ, പ്രബന്ധം നമ്പർ 1. ഈ ലോകത്ത് വേറെ ഒരു സംഭവവും ഇല്ല. ചെമ്മീനില്ലേ പിടച്ചിൽ, അത് അത്ര പോലും ആക്ച്വലി ഇത് റിഗ്രസീവാണ് ഒന്ന്, ബേസിക്കലി കഴമ്പില്ലാത്ത കാര്യങ്ങളാണ് ഇതൊക്കെ. ഈ പറയുന്ന നടന്മാരായാലും സിനിമയായാലും നിങ്ങൾ ആർട്ട് ആർട്ട് പോലെ ആസ്വദിക്കുക. ഇതിപ്പോ വളരെ എല്ലാ പടങ്ങളും, എല്ലാ ഈവൻ ഹിന്ദി പടങ്ങൾ തൊട്ട് ഇവിടം വരെയുള്ള പടങ്ങൾ വരെ പേര്, നടൻ്റെ പേര്, സംവിധായകൻ്റെ പേര്, പടത്തിൻ്റെ തീം, ഇതൊക്കെ വെച്ചാണ് നിലപാടെടുക്കുന്നത്. എല്ലാം കമ്മ്യൂണലൈസ് ചെയ്യപ്പെടുകയാണ്. ആഹാരം കമ്മ്യൂണലൈസ് ചെയ്യപ്പെടുന്നു, രാഷ്ട്രീയം സിനിമ കമ്മ്യൂണലൈസ് ചെയ്യപ്പെടുന്നു. ഇത് വളരെ വല്ലാത്തൊരു, എന്താ പറയുക, ശ്വാസം മുട്ടിക്കുന്നൊരു അവസ്ഥയാണ്. ഞാൻ റിയലി കൺസേൺഡ് വിത്ത് that. ഇതിനെ ഇങ്ങനെ മൂട്ടിക്കൊടുക്കാനും ഇങ്ങനെ എരികേറ്റി കൊടുക്കാനുമായിട്ട് കുറേ ആളുകളും സ്ഥിരം, അവരെയാണ് ഞാൻ ഈ വീതി വ്യാപാരികൾ എന്ന് വിളിക്കുന്നത്. ഇവർ സമൂഹത്തിന് ഏൽപ്പിക്കുന്ന പരിക്കെന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. പണ്ട് നസീർ അഭിനയിച്ചിട്ടുണ്ട്, ഭക്തകുചേലനായിട്ടോ ഏതാണ്ടൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഇതൊന്നും ആരും ചിന്തിച്ചിട്ടില്ല ആളുകൾ. അവരതൊരു അഡ്വാൻറ്റേജ് ആയിട്ടാണ് കണ്ടിട്ടുള്ളത്. ആഹാ, നസീർ എങ്ങനെ അഭിനയിക്കുന്നത്, കൂടുതൽ സ്നേഹമാണ് തോന്നിയിട്ടുള്ള ആളുകൾക്ക്.